Hello, welcome to our YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സൺസ്ക്രീൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണം തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് സൺസ്ക്രീൻസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് എങ്ങനെയുണ്ട്, എൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കത് യൂസ്ഫുൾ ആവും എന്ന് വിചാരിക്കണു. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഈ വീഡിയോ ഞാൻ പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാൻ നോക്കൂട്ടോ, ഭയങ്കര ചൂടാണ്. അപ്പോൾ നമ്മൾ വേർത്ത് വേർത്ത് ഒലിക്കുകയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് എനിക്ക് അതായത് ഞാൻ ലാസ്റ്റ് ആവും എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സൺസ്ക്രീൻ കാണിക്കാൻ പോണത് കേട്ടോ. ഞാനിപ്പോൾ റീസെൻ്റ്ലി ഒരു ഒരു ടു ഇയേഴ്സ് ഒക്കെ ആയിട്ട് ടു ടു ത്രീ ഇയേഴ്സ് ഒക്കെ ആയിട്ട് ഞാൻ സ്കിപ്പ് ചെയ്യാത്തൊരു സാധനമാണ് സൺസ്ക്രീൻ എന്ന് പറയുന്നത്. ഞാനും ആദ്യം വിചാരിച്ചിരുന്നു ഇവരൊക്കെ പറയണത് എന്ത് പൊട്ടത്തരാണ്, എന്താ പറയുക, സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് വേർക്കുണ്ടല്ലോ, മുഖം ഭയങ്കര ഡള്ളാവുണ്ടല്ലോ, ഡാർക്ക് ആവുണ്ടല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നമ്മുടെ സ്കിന്നിന് അനുസരിച്ച് നമുക്ക് സ്യൂട്ടായിട്ടുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാനും ആദ്യം ഇങ്ങനെയൊക്കെ തന്നെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും അങ്ങനത്തെ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കണു. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ എനിക്ക് ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ലാത്തത്, അത് കഴിഞ്ഞിട്ട് കുറച്ച് ഇഷ്ടമുള്ളത്, അത് കഴിഞ്ഞിട്ട് കുറച്ച് ഇഷ്ടമുള്ളത്, ലേറ്റ് ലാസ്റ്റ് ആവും ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ കാണിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പൊ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഓക്കെ, എനിക്ക് ഇഷ്ടമല്ല എന്ന് വെച്ചിട്ടാണെങ്കിലും ഞാൻ ഈ സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്യാതിരുന്നിട്ടില്ല കേട്ടോ. എല്ലാ സൺസ്ക്രീനും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. ഞാനും ആദ്യം ആദ്യം സൺസ്ക്രീൻ യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സ്വെറ്റ് ആയിട്ടുണ്ടായിരുന്നു, മുഖം ഭയങ്കര ഡള്ളാവണ പോലെ ഉണ്ടായിരുന്നു, ഭയങ്കര ഓയിലി ആവണ പോലെ ഉണ്ടായിരുന്നു. എൻ്റെ എക്സ്ട്രീംലി ഓയിലി സ്കിൻ ആയിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ അതിനനുസരിച്ചുള്ള പ്രോഡക്റ്റ് യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ടാണ് എൻ്റെ കുറച്ചൊരു ഒരു ഓക്കെ ഓക്കെ ആയിട്ടുള്ള സ്കിന്നായി മാറിയത്. മറ്റേത് ഭയങ്കരമായിട്ട് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഫേസ് ആയിരുന്നു എൻ്റെത്. ഇപ്പം അത് കുറച്ചൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ. അപ്പൊ ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് ഈ അക്വലോജിക്കയുടെ റേഡിയൻ സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇത് വാട്ടർമെലൺ ആണ്, നയാസിനമൈഡ് അടങ്ങിയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ആണ്. ഇതിന്റെ പാക്കേജിങ് ഇങ്ങനെയാണ് വരുന്നത്, ഒരു ബ്ലൂ ക്യാപ്പ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇതാണ് ഞാൻ എൻ്റെ എനിക്ക് ഇത് ഇഷ്ടമാണോന്ന് വെച്ചാൽ അത്ര ഇഷ്ടമല്ല. ഇതിന്റെ ഒരു ഇത് ഞാൻ ഫുള്ള് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ഇത് എന്ന് പറയുന്നത് ഇത് കുഞ്ഞൊരു പാക്കാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്. ഇതിടുമ്പോ എനിക്കൊരു നെഗറ്റീവായിട്ട് എന്താ തോന്നിയിട്ടുള്ളത് എന്ന് വെച്ചാൽ ഇതിട്ട് ഫേസ് ഒന്ന് ഡള്ളാവും. നിങ്ങൾ ഓയിലി സ്കിന്നുള്ള ആൾക്കാരാണെങ്കിൽ ഇത് മേടിക്കണ്ട കേട്ടോ, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഡള്ളാവും. പക്ഷെ ഇത് വൈറ്റ് കാസ്റ്റോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, വൈറ്റ് കാസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. കണ്ട, വൈറ്റ് കാസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഇല്ലാത്തൊരു സൺസ്ക്രീൻ തന്നെയാണ്. പക്ഷെ എനിക്കത് പേഴ്സണലി ഇഷ്ടമല്ല, കാരണം കുറച്ച് ഇതിട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് ഡള്ളാവും. അതുകൊണ്ട് എനിക്കിത് ഇഷ്ടമല്ല.
കണ്ടോ, വൈറ്റ് കാസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എനിക്ക് ഫേസ് ഒന്ന് ഡള്ളാവണ പോലെ ഇത് യൂസ് ചെയ്തപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് S P F fifty plus ഉണ്ട്. U V A U V B P A plus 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 ഉള്ളൊരു സൺസ്ക്രീൻ ആണ് കേട്ടോ. അത്യാവശ്യം പ്രൊട്ടക്ഷൻ തരുന്നുണ്ടായിരിക്കും. പക്ഷെ ഇത് ഞാൻ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ റീപർച്ചേസ് ചെയ്യാത്തൊരു സാധനമാണ് കേട്ടോ. എനിക്കിത് അത്രയ്ക്ക് വർക്കായില്ല. അപ്പൊ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ വൈറ്റ് കാസ്റ്റ് വേണ്ട എന്നുള്ളൊരാൾക്കാരാണെങ്കിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. പക്ഷെ ഞാനിത് റെക്കമെൻഡ് ചെയ്യൂല കേട്ടോ. ഇത് പക്ഷേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സൺസ്ക്രീൻ ആണ്. എനിക്കിത് വർക്കായില്ല. നിങ്ങൾക്കിത് ഓയിലി സ്കിന്നാണ്, ഫേസ് ഡള്ളാവണ പ്രോബ്ലം ഉണ്ട്, അങ്ങനെയൊക്കെ ആണെങ്കിൽ സ്വെറ്റ് ആവും, അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങളിത് യൂസ് ചെയ്യണ്ട. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ സൺസ്ക്രീൻ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ നെക്സ്റ്റത്തെ സൺസ്ക്രീൻ എന്ന് പറയുന്നത് അതും ഈ അക്വലോജിക്കയുടെ ഗ്ലോ ഡൂയി സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇതിൽ പപ്പായ ആൻഡ് വൈറ്റമിൻ സി ആണുള്ളത്. ബ്രൈറ്റൻ ആൻഡ് ഹൈഡ്രേറ്റ് എന്നാണ് പറയണത്. S P F fifty plus P A plus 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 ഉണ്ട്. U V A and U V B ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് യൂണിക് വാട്ടർ ലോക്ക് ടെക്നോളജി എന്നൊക്കെയാണ് പറയണത്. ബ്ലൂ ലൈറ്റ് പ്രൊട്ടക്ഷൻ എന്നൊക്കെ ഉണ്ട് ഇതില്. പക്ഷെ എങ്കിലും എനിക്ക് ഇത് ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, ഓക്കെയാണ്. പക്ഷെ ഇത് വൈറ്റ് കാസ്റ്റ് ഇല്ല, ഓയിലി ആക്കൊന്നുമില്ല കേട്ടോ. എനിക്കിത് വൈറ്റ് കാസ്റ്റ് ഓയിലി ഒന്നും ആക്കണ പോലെ തോന്നിയില്ല, ഫേസ് ഡല്ലോ ആവണില്ല. പക്ഷെ ഇങ്ങ എന്നാലും എനിക്കിതെന്തോ ഇട്ടിട്ടൊരു ഒരു ഇതായില്ല. പക്ഷെ എൻ്റെ അടുത്തുള്ളതൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള പ്രോഡക്ട്സ് ഒക്കെ എനിക്ക് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള സൺസ്ക്രീനൊക്കെ എനിക്ക് ഓക്കെ ആയിട്ടുള്ള സൺസ്ക്രീൻ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് മേടിക്കണം എന്നുണ്ടെങ്കിൽ മേടിക്കാം. മേടിച്ചിട്ട് എങ്ങനെയുണ്ട് എന്ന് കമന്റ് ബോക്സിൽ ഇടണം കേട്ടോ. ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി വരുന്നത് ഇങ്ങനെയാണ്. ഇത് എന്ന് പറയണത് ഞാനിപ്പോ ഫേസിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അതാണ് ഞാൻ എല്ലാ സൺസ്ക്രീനും ഇങ്ങനെ ഇട്ടിട്ട് കാണിക്കുന്നത്. ഞാൻ ഫുൾ ഫേസുള്ള ഇത് ഇട്ടിട്ട് ഉള്ളതുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇവിടെ സൈഡിലെങ്ങാനും കൊടുത്തേക്കാട്ടോ. അപ്പൊ ഇതും അങ്ങനെ ഓയിലി ഒന്നും ആക്കണില്ല കണ്ടോ. ഇതങ്ങനെ ഓയിലോ വൈറ്റ് കാസ്റ്റോ ഒന്നും തന്നെ തരുന്നില്ല. ഇതും എനിക്ക് അത്യാവശ്യം ഓക്കെ ആയിട്ടുള്ളൊരു സൺസ്ക്രീൻ ആണ്. ഇതിന്റെ റേറ്റും ഇതില് ഇപ്പൊ കാണാനില്ല, ഞാൻ എങ്ങനെയായാലും സ്ക്രീനിൽ കൊടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോ ഇതും എനിക്ക് അത്യാവശ്യം ഓക്കെ ഓക്കെ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഭയങ്കര പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയണില്ല, ഓക്കെ ഓക്കെ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് വാങ്ങിയിട്ട് ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമ്മുടെ നെക്സ്റ്റ് സൺസ്ക്രീൻ എന്ന് പറയുന്നത് ഈ മിനിമലിസ്റ്റിന്റെ S P F fifty sunscreen ആണ്. With niacinamide plus vitamin B five plus vitamin F.
പിന്നെ P A plus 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 ഉണ്ട്, ഫോർ ഓൾ സ്കിൻ ടൈപ്പ് എന്നാണ് പറയുന്നത്. ഇതിൽ അമ്പത് ഗ്രാം ആണിട്ടുള്ളത്. ഇത് ഞാൻ സെക്കൻഡ് രണ്ടാമത് റീപർച്ചേസ് ചെയ്ത് റീപർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. എനിക്ക് ഈ ഇപ്പോ ഞാൻ ഈ രണ്ട് പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ടും എനിക്ക് അത്ര ഓക്കെ ആയിരുന്നില്ല. എന്റെ ഭയങ്കര എക്സ്ട്രീംലി ഓയിലി സ്കിന്നാണ്. അപ്പൊ ഈ ഓയിലി സ്കിന്നിന് നിങ്ങൾക്ക് അറിയാൻ പറ്റിയിട്ടുണ്ടാവും, കുറച്ചുകൂടെ നല്ല പ്രോഡക്ട്സ് വേണം യൂസ് ചെയ്തിട്ട് വർക്ക് ആവണമെങ്കിൽ. ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഡള്ളാവണ പോലെ തോന്നി. ഇതെനിക്ക് അത്ര വർക്കായ പോലെ തോന്നിയില്ല. അപ്പോ ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് കുറച്ച് സ്വെറ്റ് ആവണ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇത് യൂസ് ചെയ്തിട്ട് പിന്നെയാണ് ഞാൻ ഇത് രണ്ടും യൂസ് ചെയ്യണത്. ഇത് യൂസ് ചെയ്തപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഇത് യൂസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ കുറച്ച് കൂടെ സൺസ്ക്രീൻസ് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ലോട്ടസിന്റെ, പിന്നെ ഏതൊക്കെയോ സൺസ്ക്രീൻ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അതൊക്കെ കുറെ മുന്നെയാണ് കേട്ടോ. അപ്പോഴൊന്നും ഞാൻ അതൊക്കെ യൂസ് ചെയ്തിട്ട് പിന്നെ ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്യേ ഉണ്ടായിരുന്നില്ല. കാരണം അത്രക്ക് നല്ല റിസൾട്ട് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്യേ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ യൂട്യൂബിൽ ഓരോ ഇൻഫ്ലുവൻസേഴ്സ് പറയുമ്പോഴും ഒക്കെ എന്ത് പൊട്ടത്തരാണ് പറയണത്, ഭയങ്കരമായിട്ട് മുഖം ഡള്ളാവാണല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരാൾ തന്നെയാണ് ഞാനും. അപ്പോൾ ഇതൊക്കെ ഇത് ഇത് യൂസ് ചെയ്തിട്ടാണ് എനിക്ക് സൺസ്ക്രീൻ ഓക്കെ ആണ് എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നത്. എന്റെ ഭയങ്കര ഓയിലി സ്കിന്നാണ്. ഓയിലി സ്കിൻ ആവുകൊണ്ട് തന്നെ ഇതൊന്നും ഓയിലി ആക്കണമൊന്നുമില്ല, പക്ഷെ കുറച്ച് സ്വെറ്റ് ആവും. പക്ഷെ നമ്മളത് മാനേജ് ചെയ്താൽ മതി കേട്ടോ. ഇത് വൈറ്റ് കാസ്റ്റ് ഒട്ടും തന്നെ ഇല്ല. അതാണ് എനിക്ക് ഒന്നാമത് ഇഷ്ടമായത്. ഞാൻ മുന്നേ യൂസ് ചെയ്ത് ഇതിനെ ഇത് ഈ രണ്ട് പ്രോഡക്ട്സ് യൂസ് ചെയ്തതിന് മുന്നേ യൂസ് ചെയ്തിട്ടുള്ള സൺസ്ക്രീനൊക്കെ ഭയങ്കരമായിട്ട് വൈറ്റ് കാസ്റ്റ് ഉള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതിന് പക്ഷെ വൈറ്റ് കാസ്റ്റ് ഒന്നുമില്ല കേട്ടോ. ഇതിന് വൈറ്റ് കാസ്റ്റ് ഇല്ല. മിക്കതും വൈറ്റ് കാസ്റ്റ് ഇല്ലാത്ത പ്രോഡക്ട്സ് നോക്കിയിട്ടാണ് മേടിക്കാറുള്ളത്. അപ്പോൾ അതെ, ഇതിന് വൈറ്റ് കാസ്റ്റ് ഒന്നുമില്ല. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തന്നെ ഇച്ചിരി നേരം നിന്നിട്ടുണ്ടെങ്കിൽ അതങ്ങ് പോയി കിട്ടും. ഏഹ് ഇത് കണ്ടോ, വൈറ്റ് കാസ്റ്റ് ഇല്ല, ഓയിലി ആക്കണില്ല. സ്വെറ്റ് ആവുന്ന ഇച്ചിരി സ്വെറ്റ് ആവും. അത് ആ ഒരു ഹൈഡ്രേഷന്റെ ഇതിൽ ഇച്ചിരി സ്വെറ്റ് ആവും. പക്ഷെ നമ്മൾ കുറച്ച് നേരം അതിന് റിലാക്സ് ചെയ്യാനുള്ള സമയം കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്വെറ്റ് ആവലൊക്കെ അങ്ങ് പോകും കേട്ടോ. ഞാൻ ഈ സ്വെറ്റ് ആകുമ്പോൾ എന്താ ചെയ്യാറെന്ന് വെച്ചാൽ ഈ സൺസ്ക്രീൻ ഇടും. സൺസ്ക്രീൻ ഇട്ടിട്ട് അതിന് കുറച്ച് റിലാക്സ് ചെയ്യാൻ സമയം കൊടുക്കും. പിന്നെ നമ്മൾ അതിന്റെ മീതെ എന്തൊക്കെയാണ്, പിന്നെ നമ്മൾ അതിന്റെ മീതെ ഒന്ന് സെറ്റും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വെറ്റ് ആവലൊക്കെ നിൽക്കും കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ പോലെ ആവും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. ഒരു സ്വെറ്റ് ആകുമ്പോൾ നിങ്ങൾക്കത് വർക്ക് ആവും ഞാൻ വിചാരിക്കുന്നു. അതായത് ഞാൻ മുന്നേ ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും സ്വെറ്റ് ആവല് ഞാൻ എങ്ങനെയാ മാറ്റിയെന്നും പറഞ്ഞിട്ട്. ഈ സൺസ്ക്രീൻ ഇട്ടിട്ട് അതിന്റെ മീതെ ഞാൻ ഇച്ചിരി നേരം റിലാക്സ് ചെയ്യാൻ വെക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പൊ എനിക്ക് സ്വെറ്റ് ആവലും എല്ലാം മാറി മാറിയിട്ടുണ്ടാവും. വൈറ്റ് കാസ്റ്റ് ഇല്ലാത്തതാണ് ഇത് ഭയങ്കര ഇഷ്ടമായത്. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം റീപർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റും കൂടിയാണ് കേട്ടോ അത്. പിന്നെയാണ് എനിക്ക് വീണ്ടും വീണ്ടും സൺസ്ക്രീൻസ് യൂസ് ചെയ്യണം, വേറെ പ്രോഡക്ട്സ് യൂസ് ചെയ്യണം, സൺസ്ക്രീൻസ് നല്ലതാണ്, ഇങ്ങനെ വൈറ്റ് കാസ്റ്റ് ഒന്നുമില്ല, സ്കിന്ന് ഡള്ളാവില്ല എന്നൊക്കെ ഇത് യൂസ് ചെയ്തിട്ടാണ് ഞാൻ പരിചയപ്പെട്ടത് കേട്ടോ. സൺസ്ക്രീൻസ് എന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമായി തുടങ്ങിയത് സൺസ്ക്രീൻസ് എനിക്ക് സൺസ്ക്രീൻസ് ഇഷ്ടമായി തുടങ്ങിയത് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടാണ്. ഓക്കെ, അപ്പൊ ഇതെനിക്ക് ഓക്കെ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾ ഓയിലി സ്കിന്നാണ് നിങ്ങൾ ഓയിലി സ്കിന്നാണ് ഏത് സ്കിന്നാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. എനിക്കിതിന് വേറൊരു നെഗറ്റീവായിട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. നിങ്ങൾക്കിത് മേടിച്ച് എന്തായാലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇനിയിപ്പോ ഇതിന്റെ ചെറുത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ചെറുത് യൂസ് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ വലുത് മേടിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ സൺസ്ക്രീൻ എന്ന് പറയുന്നത്. ഞാൻ കാണിക്കാൻ പോണ സൺസ്ക്രീൻ എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പിന്നെ മുതൽ എനിക്ക് മനസ്സിലായി ഇങ്ങനെയാണ് സൺസ്ക്രീൻസ്. ചിലവർക്ക് നമ്മുടെ സ്കിന്നിനനുസരിച്ചുള്ളതാണ് സൺസ്ക്രീൻസ്. നമ്മുടെ സ്കിന്നിനനുസരിച്ചുള്ള സൺസ്ക്രീൻസ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് നല്ലതാവും എന്നൊക്കെ പിന്നെ എനിക്ക് മനസ്സിലായി. അപ്പൊ അതിനനുസരിച്ചുള്ള സൺസ്ക്രീനും ഒക്കെയാണ് ഞാൻ മേടിക്കാറുള്ളത്. ഇനി ഞാൻ കാണിക്കാൻ പോണത് ഇത് ഡെർമാകോന്റെ ഒരു സൺസ്ക്രീൻ ആണ്. Ultramatte sunscreen gel S P F sixty P A plus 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 ഉണ്ട് എന്നാണ് പറയണത്. അൾട്രാമാറ്റ് സൺസ്ക്രീൻ ജെല്ലാണ് കേട്ടോ. ഇതിൽ ultra light oil free daily use ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് പറഞ്ഞ പോലെ തന്നെയാണ് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾ എക്സ്ട്രീംലി ഓയിലി സ്കിന്നുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇത് എന്തായാലും യൂസ് ചെയ്യാം കേട്ടോ. ഡ്രൈ സ്കിന്നുള്ള ആളാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ച് ഡ്രൈ ആവും. ഇത് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടുള്ളൊരു ക്രീമാണ്. അതായത് എനിക്ക് പേഴ്സണലി ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഈ കാണിക്കാൻ പോണതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള സൺസ്ക്രീൻ ആണ്. ഇത് ഇതിന്റെ റേറ്റ് വരുന്നത് കുറച്ച് എക്സ്പെൻസീവ് ആണ്, എങ്കിലും നമുക്കിത് വർത്തായതുകൊണ്ട് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രോഡക്റ്റ് മേടിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. സൺസ്ക്രീനിലൊക്കെ കുറച്ചധികം ഇൻവെസ്റ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ സ്കിൻ കെയറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണല്ലോ, അതുകൊണ്ട് സൺസ്ക്രീനിൽ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ അതെ, ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് കുറച്ച് ഡ്രൈ ആയിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ ഫേസ് ഭയങ്കരമായിട്ടൊന്ന് മോയ്സ്ചറൈസ് ചെയ്തിട്ട് വേണം ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഒട്ടും വൈറ്റ് കാസ്റ്റ് ഇല്ല. ഇത് യൂസ് ചെയ്താലും ഇങ്ങനെ സെറ്റ് ചെയ്യേ അല്ലെങ്കിൽ എന്താ പറയാ മുഖം ഡള്ളാവ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. നിങ്ങൾ എക്സ്ട്രീംലി ഓയിലി സ്കിന്നാണ്, ഓയിലി ആയിട്ടുള്ളതാണ് നിങ്ങളെ പ്രശ്നമെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് മേടിച്ച് എന്തായാലും യൂസ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടാവും കേട്ടോ. ഏതൊരു സൺസ്ക്രീൻ യൂസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ഓയിൽ ആവുകയാണ് ചെയ്യണതെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് ഒന്ന് മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ നാലാമത്തെ സൺസ്ക്രീൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് സൺസ്ക്രീൻ എന്ന് പറയുന്നത് ഈ ഡെർമാകോന്റെ തന്നെ ഒരു mattifying hundred percentage mineral powder sunscreen ആണ് കേട്ടോ. ഇത് നമുക്കിപ്പോ എല്ലാ ആൾക്കാർക്കും ഉണ്ടാവും, രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ റീഅപ്ലൈ ചെയ്യണം സൺസ്ക്രീൻ. നമ്മൾ കുറെ ഇൻഫ്ലുവൻസേഴ്സും എല്ലാ സ്ഥലത്തും നമ്മൾ കേട്ടിട്ടുണ്ടാവും റീഅപ്ലൈ ചെയ്യണം. പക്ഷെ നമ്മൾ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ അപ്ലൈ ചെയ്യും? അപ്പൊ അതിനുള്ളൊരു സൊല്യൂഷൻ ആണ് ഈ ഒരു സൺസ്ക്രീൻ എന്ന് പറയുന്നത്. ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇതേ ഇങ്ങനൊരു ബ്രഷ് വരും. ദേ ഇതിലാണ്, ഇവിടെയാണ് നമ്മളെ പ്രോഡക്റ്റ് ഇരിക്കുന്നത് കേട്ടോ. ഇവിടെയാണ് നമ്മളെ പ്രോഡക്റ്റ് ഇരിക്കുന്നത്. ഇതിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ഇതിൽ കൂടെ നമ്മൾക്ക് പ്രോഡക്റ്റ് കിട്ടും. കണ്ട, ഇതിങ്ങനെ ആക്കുമ്പോൾ പൊടി പറക്കണ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കണു. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ദേ ഒന്ന് സെറ്റ് ചെയ്യണ പോലെ ജസ്റ്റ് കാണിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രോഡക്റ്റ് വരും കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യണ പോലെ ജസ്റ്റ് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഇതിന് ഇച്ചിരി വൈറ്റ് കാസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിന് ഇച്ചിരി വൈറ്റ് കാസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളൊരു വൈറ്റ് ടാൽക്കം പൗഡർ ഇടുന്ന പോലെ തന്നെ ഇച്ചിരി വൈറ്റ് കാസ്റ്റ് ഉണ്ട്. അപ്പൊ അത് ഒഴികെ ബാക്കിയൊക്കെ ഇത് ഓക്കെയാണ്. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പക്ഷേ ഇത് നമ്മുടെ മേക്കപ്പ് ചെയ്തതിന് ശേഷം അതിന്റെ പുറത്തു കൂടെ സൺസ്ക്രീൻ ഒരു സൺ പ്രൊട്ടക്ഷൻ വേണം എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഇതും നല്ല ഓക്കെ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഡെർമാക്കോന്റെ തന്നെയാണ്. ഇപ്പൊ ഇതേ ഈ മൂക്കിന്റെ അവിടെ കണ്ടോ, ഇച്ചിരി ഒരു വൈറ്റ് കാസ്റ്റ് പോലെ ഇരിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? ആ അപ്പോൾ അതൊഴിച്ചാൽ ഇത് ബാക്കിയൊക്കെ ഓക്കെ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. നിങ്ങൾ ഓയിലി സ്കിന്നിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഓക്കെ ആവും കേട്ടോ. ഇതിനും കുറച്ച് എക്സ്പെൻസീവ് ആണ്, ഒരു അറുന്നൂറ്റി ആ ഒരു റേഞ്ചിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും ഈ ഒരു സൺസ്ക്രീനും വരുന്നുണ്ട്, ഈ ഒരു സൺസ്ക്രീനും ഒരു അറുന്നൂറ്റി ആ ഒരു റേഞ്ചിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം. സൺസ്ക്രീനൊക്കെ കുറച്ച് ഇൻവെസ്റ്റ് സൺസ്ക്രീനിലൊക്കെ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യണത് കുറച്ച് വർത്തായിട്ടുള്ള കാര്യമാണ്. അതാണ് നമ്മുടെ നെക്സ്റ്റ് സൺസ്ക്രീൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ ലാസ്റ്റ് കാണിക്കുന്ന ഒരു സൺസ്ക്രീൻ എന്ന് പറയുന്നത് ഏറ്റവും ഫേവറേറ്റ് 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 ആയിട്ടുള്ള സൺസ്ക്രീൻ ആണ്. ഇത് ഞാൻ ഇനിയും പർച്ചേസ് ചെയ്യും, ഇനിയും റീപർച്ചേസ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇത് ഞാൻ ഒരുപാട് ഫ്രണ്ട്സിന് റെക്കമെൻഡ് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. മിക്ക സൺസ്ക്രീൻസും ബോയ്സിന് അത് ഓക്കെ ആവില്ല. ഇപ്പൊ ഞാനിപ്പോ സ്വെറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഓയിലി ആവണമെങ്കിലും ഞാനിപ്പോ അത് ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഓക്കെ ആക്കും. പക്ഷെ ബോയ്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അവർക്ക് എന്തെങ്കിലും ഈ പ്രോഡക്റ്റ് ഇട്ടാൽ തന്നെ ഇതാവണം, അവർ കൂടുതലായിട്ട് ലെയർ ഓൺ ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരാവും. അപ്പൊ അവർക്ക് പറ്റിയ ഒരു പ്രോഡക്റ്റ് ആണ്. ഓൾസോ ഗേൾസിനും ബോയ്സിനും രണ്ടുപേർക്കും കൂടെ പറ്റിയ നല്ലൊരു പ്രോഡക്റ്റ് ആണ്. ഇനി ഞാൻ കാണിക്കാൻ പോണ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ എൻ്റെ കുറേ ഫ്രണ്ട്സിന് ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോയ്സിനായാലും അവർക്കാണെങ്കിലും ഓക്കെയാണ്, അടിപൊളിയാണ്, നന്നായിട്ടുണ്ടല്ലോ, ഡൾ ആവണില്ല, സ്വെറ്റ് ആവണില്ല, ഓയിലി ആവണില്ല എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ റെക്കമെൻഡ് ചെയ്തൊരു പ്രോഡക്റ്റ് അവർ യൂസ് ചെയ്തിട്ട് അതും ബോയ്സ് പറയുമ്പോൾ നമുക്കൊരു ഒരു ഒരു ഓക്കെ അല്ല, അവരങ്ങനെ നല്ലതൊന്നും പറയാത്തതാണ് ഈ കോസ്മെറ്റിക് സാധനങ്ങളെ പറ്റിയിട്ട്, സ്കിൻ കെയറിനെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ അത് നമുക്ക് നല്ല രസമായിട്ടുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ അപ്പൊ ആ പ്രോഡക്റ്റ് ഏതാണെന്ന് അറിയണ്ടേ? ഇതുവരെ പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രോഡക്റ്റ് ഈ ഇതാണ് കേട്ടോ പ്രോഡക്റ്റ്. ഡോക്ടർ ഷെറ്റ്സിന്റെ സൺസ്ക്രീൻ ആണ്. Ceramide and vitamin C sunscreen ആണ്. S P F fifty P A plus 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 ആണ് ഇതിലുള്ളത്. ഫോർ ഓൾ സ്കിൻ ടൈപ്പ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ഭയങ്കര നല്ലൊരു സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇതിന്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇത് ഇങ്ങനെയാണ്. ഒട്ടും വൈറ്റ് കാസ്റ്റ് ഇല്ല, സ്വെറ്റ് ആവില്ല, ഓയിലി ഒന്നും ആക്കണില്ല കേട്ടോ. നിങ്ങൾ എക്സ്ട്രീംലി ഓയിലി സ്കിന്നുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇത് എന്തായാലും യൂസ് ചെയ്യാൻ പറ്റും. Because ഞാൻ ഭയങ്കര എക്സ്ട്രീംലി ഓയിലി സ്കിന്നുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഓയിലി സ്കിന്നിനെ എടുത്തു പറയുന്നത്. പിന്നെ ഡസ്കി സ്കിൻ ടോണിലുള്ള ആൾക്കാർക്ക് അങ്ങനെ കുറച്ച് പേര് നമുക്ക് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അവർക്കായിട്ട് പ്രത്യേകിച്ച് ഒരു സൺസ്ക്രീൻ ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ നമ്മുടെ സ്കിന്നിനനുസരിച്ചുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യാണ് ചെയ്യുക. ഈ ഡെള്ള ചില സൺസ്ക്രീൻ ഇട്ടാ ഡെള്ളാവണുണ്ടല്ലോ, അതുകൊണ്ടാണ് അവരങ്ങനെ ചോദിക്കണമെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ നമ്മൾ നമ്മുടെ ഈ ഇപ്പൊ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ തന്നെ ഈ ഒരു സൺസ്ക്രീൻ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എനിക്കിപ്പോ ഈ അക്വലോജിക്കയുടെ ഈ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഡള്ളാവണ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സൺസ്ക്രീനും ഞാൻ നേരത്തെ പറഞ്ഞ ഡെർമാക്കോന്റെ സൺസ്ക്രീനും ഈ ഒരു സൺസ്ക്രീനും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ഈ ഒരു സൺസ്ക്രീൻ ആദ്യം ട്രൈ ചെയ്ത് നോക്കട്ടെ, ഇത് ഭയങ്കര അടിപൊളിയാണ്. ഇത് സെറാമൈഡ് ആൻഡ് വൈറ്റമിൻ സിന്റെ സൺസ്ക്രീൻ ആണ്. കുറെ വേരിയന്റ് ഉണ്ട് കേട്ടോ ഇതില്. ഞാൻ ഇതാണ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഇതാണ് എനിക്ക് ഭയങ്കരമായിട്ട് വർക്ക് ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. എന്താ ഇതാണൊന്നുമില്ല, വൈറ്റ് കാസ്റ്റോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. വൈറ്റ് കാസ്റ്റ് ഇല്ല, ഭയങ്കരമായിട്ട് മുഖം ഡള്ളാവണോ അങ്ങനൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വിശ്വസിച്ച് ഇത് വാങ്ങാം. ഞാനിപ്പോ കാണിച്ച സൺസ്ക്രീനിൽ ഏതാണ് ഇപ്പൊ നിങ്ങൾ മേടിക്കേണ്ടതെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും ഈ ഡോക്ടർ ഷെറ്റ്സിന്റെ സൺസ്ക്രീൻ മേടിച്ചോളാണ് കേട്ടോ. സെറാമൈഡ് ആൻഡ് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള സൺസ്ക്രീൻ മേടിച്ചോളാണ് മേടിച്ചോളാനാണ് ഞാൻ പറയാ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഞാനിത് തീരുമെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര പിശുക്കി പിശുക്കിയാണ് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. പിശുക്കി പിശുക്കി എന്ന് പറയുമ്പോൾ ഇടുമ്പോ പിശുക്കി പിശുക്കിയല്ല, ഇപ്പോ എങ്ങടേലും പോകുമ്പോ, അതായത് നമ്മളിപ്പോ ഒരു എങ്ങടെങ്കിലും എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോവാണെങ്കിൽ കുറച്ചുകൂടെ സ്കിന്ന് നല്ല അടിപൊളിയായിട്ട് വേണമല്ലോ. അത് ഭയങ്കരമായിട്ട് ഹൈഡ്രേഷനും തരും. അപ്പോൾ അതുകൊണ്ട് ഭയങ്കരമായിട്ട് സ്വെറ്റ് ആവരുത്, ഓയിലി ആവരുത്, അങ്ങനത്തെ ഒരു ഇതാണെങ്കിൽ ഞാൻ ഈ ഒരു സൺസ്ക്രീനാണ് യൂസ് ചെയ്യാറുള്ളത്. ഡെയിലി വെയർ ആണെങ്കിൽ ഞാൻ ഇപ്പൊ നേരത്തെ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ട് പോകും. അപ്പോൾ കുറച്ചുകൂടെ സ്പെഷ്യൽ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഞാൻ ഈ സൺസ്ക്രീൻ ആണ് കേട്ടോ യൂസ് ചെയ്യാറ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള സൺസ്ക്രീൻ ആണ്. നിങ്ങൾ ബോയ്സോ ഗേൾസോ ആരാവട്ടെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള, ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൺസ്ക്രീൻ ആണ്. അപ്പൊ നിങ്ങൾക്കിത് വാങ്ങി യൂസ് ചെയ്തിട്ട് ട്രൈ ചെയ്ത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് പറയണം കേട്ടോ. അപ്പൊ ഇത്രയാണ് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ പറയാട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും സൺസ്ക്രീൻസ് യൂസ് ചെയ്തിട്ട് റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റിൽ പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.